സംഭാഷണം നടക്കും എന്നാണ് പറയുന്നത്. ഈ യുദ്ധവിരാമത്തിന് ശേഷം ഇവരുടെ ഒരു സമാധാനം നിലനിർത്താൻ വേണ്ടി അതിൽ തുടർ ഇടപെടലുകൾ അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്നാണ് ട്രംപ് പറയുന്നത്. ഇതാണ് ഇരുപതിന പദ്ധതി. അപ്പോൾ ഇനി നോക്കേണ്ടത് ഇത് എത്രത്തോളം ഹമാസ് അംഗീകരിക്കും എന്നതുകൂടി അറിയേണ്ടതുണ്ട്. നമുക്കതിനായി ഒരു വിദഗ്ധ ഒപ്പീനിയൻ, വിദഗ്ധ നിർദ്ദേശം കൂടി നോക്കേണ്ടതുണ്ട്. വിദേശകാര്യ വിദഗ്ധൻ താജ് ആലുവ തത്സമയം ചേരുകയാണ് മീഡിയ വണ്ണിന്. പക്ഷേ ഈ താജ് ആലുവ, നമ്മൾ ട്രംപിന്റെ ആ ഇരുപതിന പദ്ധതിയാണ് വിശദമായി പരിശോധിച്ചത്. ഈ ഇരുപതിന പദ്ധതി അതൊന്ന് വിലയിരുത്തുമ്പോൾ ഫലസ്തീൻ, സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം യാഥാർത്ഥ്യമാകുന്ന തരത്തിലേക്ക് ഇത് നടപ്പാകുമെന്ന് കരുതുന്നുണ്ടോ?
ആദ്യമായിട്ട് ഇതൊരു തികച്ചും ഏകപക്ഷീയമായിട്ടുള്ള ഒരു ഒരു പദ്ധതിയാണ് എന്ന് നമുക്ക് ഇതിന്റെ ഒറ്റ നോട്ടത്തിൽ തന്നെ വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട മൂന്ന് സംഗതികൾ, ഈ പദ്ധതി ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തിലേക്ക് നയിക്കില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് സംഗതികളാണുള്ളത്. ഒന്ന്, അതിനെ വേണമെങ്കിൽ നമുക്കിതിനെ ഒരു റിസൈപ്പി ഫോർ ഡിസാസ്റ്റർ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഈ പദ്ധതി എന്തുകൊണ്ട് പലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായും ഒരു അവരുടെ ആഗ്രഹങ്ങളെയോ അവരുടെ അഭിലാഷങ്ങളെയോ പ്രതിനിധീകരിക്കുന്ന ഒന്നല്ല എന്നതിനെ കുറിക്കുന്ന മൂന്ന് കാര്യങ്ങൾ. ഏറ്റവും പ്രധാനം, ഇസ്രായേലി സൈന്യം I D F ഈ ഗസയിൽ നിന്ന് പിൻവാങ്ങുന്നത് ഏറ്റവും അവസാനത്തിലേക്കാണ് വച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മറ്റെല്ലാ ഇനങ്ങളും മറ്റെല്ലാ നേരത്തെ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളൊക്കെ പാലിക്കപ്പെടുകയാണെങ്കിൽ മാത്രം സംഭവിക്കുന്ന ഒരു സംഗതിയാണ് I D എഫിന്റെ പിന്മാറ്റം. അത് തന്നെയും വാസ്തവത്തിൽ ഇപ്പോ ഈ ട്രംപും നെതന്യാഹുവും കൂടി ഈ പദ്ധതി ഉണ്ടാക്കിയ ഏക ലക്ഷ്യം ബന്ദികളെ മോചിപ്പിച്ചെടുക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ്. അപ്പൊ നെതന്യാഹുവിന്റെ ഒരു സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ഈ പദ്ധതിയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് ഇനങ്ങൾ ഏറെക്കുറെ നടപ്പായാൽ പിന്നീട് വേണമെങ്കിലും എപ്പോഴും യുദ്ധം പുനരാരംഭിക്കാനുള്ള ഒരു ഒരു സ്കോപ്പ്, സാധ്യത ഇതിൽ ബാക്കി വെച്ചിരിക്കുന്നു. കാരണം ഇതാരാണ് ഈ ഓരോ പദ്ധതികളും അല്ലെങ്കിൽ ഓരോ ഇനങ്ങളും നടപ്പാക്കണമെന്ന് തീരുമാനിക്കേണ്ടതെന്ന് ചോദിച്ചാൽ അത് അമേരിക്കയും ഇസ്രായേലും മാത്രമാണ്. ഇതിൻ്റെ അകത്ത് ഫലസ്തീനികൾ ഒരു കക്ഷിയെ അല്ലാത്ത രൂപത്തിൽ ഒരു ഏകപക്ഷീയമായ ഒരു പദ്ധതിയായിട്ടാണ് ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇസ്രായേലി സൈന്യത്തിന്റെ പിന്മാറ്റം, അതിനൊരു ടൈം ലൈൻ ഇതിലില്ല എന്നുള്ളത് തന്നെയാണ് ഈ പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗർബല്യം. രണ്ടാമത്തെ ഒരു സംഗതി, നെതന്യാഹു യുദ്ധം പുനരാരംഭിക്കാതിരിക്കാനുള്ള ഒരു നടപടിയും അല്ലെങ്കിൽ അതിന് പറ്റുന്ന ഒരു നിർദ്ദേശവും ഇതിലില്ല. ഏത് സന്ദർഭത്തിലും വേണമെങ്കിൽ ഈ ഇതുവരെ ചെയ്ത ബോംബിങ്ങും, കാരണം അത് തന്നെ പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ ഈ പണി ഞങ്ങൾ തന്നെ തീർക്കും എന്ന അടിസ്ഥാനത്തിൽ ആ വാർത്താ സമ്മേളനത്തിൽ തന്നെ നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ ഒരു സംഗതി, ഇതില് ഗസയെ ഭരിക്കാൻ വേണ്ടി ഒരു ഒരു വിദേശ ഒരു ടെക്നോക്രാറ്റുകൾ അടങ്ങിയ ഒരു സൈന്യം അല്ലെങ്കിൽ ഒരു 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 സംഘം, ആ സംഘത്തിനെ നയിക്കുന്നത് ഇപ്പോ ചില ബ്രിട്ടീഷ് പത്രങ്ങൾ അതിനെക്കുറിച്ച് ഇപ്പൊ തന്നെ കമന്റ് ചെയ്ത് കഴിഞ്ഞു. അതിനെ നയിക്കുന്നത് ടോണി ബ്ലെയർ ആണെന്ന്. ടോണി ബ്ലെയർ, മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറിനെ കുറിച്ച് നമുക്കറിയാം. ഇറാഖിലെ പിന്നെ ഇറാ- ഇറാഖിൽ ഇത്രയും വലിയൊരു ബ്ലണ്ടർ നടത്തി ആ ബ്ലണ്ടർ സമ്മതിച്ച ആളാണ് ടോണി ബ്ലെയർ. എന്ന് മാത്രമല്ല, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നെതന്യാഹുവിനൊപ്പം വിചാരണ ചെയ്യണം ഇറാഖിലെ കുറ്റകൃത്യങ്ങളുടെ പേരിൽ എന്ന് ക്രിമിനൽ കോടതി വിധിച്ച ആളാണ് ടോണി ബ്ലെയർ. ആ ടോണി ബ്ലെയർ ആണ് ഇപ്പോ ഇനി ഗാസ ഭരിക്കാൻ പോകുന്നത് എന്ന് പറയുന്നത് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ഫെയിലിയർ, ഈ പദ്ധതിയുടെ ഫെയിലിയറിന് കളമൊരുക്കുന്ന ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ ഫലസ്തീൻ അതോറിറ്റി, ഇപ്പൊ ഇവിടെ എല്ലാവരും പറയുന്നത് ഹമാസിന്റെ കോർട്ടിലാണ് പന്ത് എന്നുള്ളതാണ്. പക്ഷെ ഹമാസിനേക്കാൾ അപ്പുറം ഈ പദ്ധതിക്ക് ഫലസ്തീനികൾ, മൊത്തം ഫലസ്തീനികൾ, അവിടെ ഹമാസ് മാത്രമല്ലല്ലോ ഉള്ളത്, ഫലസ്തീൻ അതോറിറ്റി ഇവർ തന്നെ നേരത്തെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഓസ്ലോ അക്കോർഡ് പ്രകാരം ഒരു ഫലസ്തീൻ രാഷ്ട്രത്തിന് വേണ്ടി രൂപപ്പെടുത്തിയെടുക്കുകയും വളർത്തിയെടുക്കുകയും അതിനുവേണ്ടി നേരത്തെ അവർ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളൊക്കെ നിരാ ഇപ്പൊ ഈ പദ്ധതിയിൽ പറഞ്ഞതുപോലെ സമ്പൂർണ്ണ നിരായുധീകരണത്തിന് വിധേയരായ ഫലസ്തീൻ അതോറിറ്റി, ആ ഫലസ്തീൻ അതോറിറ്റിയെ ഇനി നവീകരിക്കുമെന്നാണ് പറയുന്നത്. അവർക്ക് ഈ പറയുന്ന പദ്ധതിയിൽ ഒരു റോളും കൊടുത്തിട്ടില്ല. പ്രത്യേകിച്ച് എല്ലാ ദിവസവും ഇസ്രായേൽ ഇങ്ങനെ ആളുകളെ കൊന്നുകൊണ്ടിരിക്കുമ്പോ, വെസ്റ്റ് ബാങ്ക് കൂടുതൽ കൂടുതൽ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുമ്പോ അതിനെതിരെ ഒന്നും ചെയ്യാൻ, ഫലസ്തീനി ജനതയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കാത്ത ഫലസ്തീൻ അതോറിറ്റി സമ്പൂർണ്ണമായും
അല്ല, പക്ഷേ ശ്രീ താജ് ആലുവ, ഇവിടെ ഒരു ഭീഷണി സ്വരം എന്ന നിലയ്ക്കാണ് ട്രംപ് പറയുന്നത് മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ ഈ പദ്ധതി ഹമാസ് അംഗീകരിക്കണമെന്ന്. ഇതുപോലെയൊക്കെയാണ് നിർദ്ദേശങ്ങളെങ്കിൽ ഹമാസ് അത് ഒട്ടും അംഗീകരിക്കാൻ ഇടയില്ലല്ലോ. അപ്പോൾ ഇനി എന്താകും സംഭവിക്കാൻ പോകുന്നത് ഗസയിൽ?
അതായത് ഇതിന്റെ അകത്തുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി അത് തന്നെയാണ്. ഇത് ഇസ്രായേൽ നേരത്തെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യാ പദ്ധതി, അന്താരാഷ്ട്ര പ്രതികരണങ്ങൾ, അവർ അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾ, പ്രത്യേകിച്ച് യുണൈറ്റഡ് നേഷനിൽ അതിശക്തമായ ബഹിഷ്കരണത്തിന് വിധേയനായിട്ടുള്ള നെതന്യാഹു, അതുപോലെ അമേരിക്കയിൽ തന്നെ ഏറ്റവും അധികം കടുത്ത പ്രതിഷേധം നേരിടുന്ന ട്രംപ്, റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്നടക്കം വലതുപക്ഷ കൺസർവേറ്റീവുകളുടെ സകല പിന്തുണയും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ട്രംപും നെതന്യാഹുവും കൂടി ചേർന്നിട്ട് താൽക്കാലികമായി ഞങ്ങൾ എന്തൊക്കെ ചെയ്തു എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു പദ്ധതി മാത്രമാണിത്. ഈ പദ്ധതിയിൽ ഫലസ്തീനികൾ ഒരു കക്ഷിയല്ലാത്തടത്തോളം കാലം അവരുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഇതിനെ ഇതിനെ അംഗീകരിക്കണം എന്ന് പറഞ്ഞ് അവർക്ക് ഭീഷണി കൊടുക്കുകയും അന്ത്യശാസനം കൊടുക്കുകയും ചെയ്യുന്നതിൽ യാതൊരു അടിസ്ഥാനവുമില്ല. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയുടെ ഫെയിലിയർ ആ ഭീഷണിയിൽ തന്നെയുണ്ട്. ഈ പദ്ധതി പരാജയപ്പെടാനുള്ളതാണ് എന്നത് ആ ഭീഷണിയിൽ തന്നെയുണ്ട്. പിന്നെ പറയുന്നു ഹമാസ് അംഗീകരിച്ചിട്ടില്ലെങ്കിലും ഇതുമായിട്ട് മുന്നോട്ട് പോകുമെന്ന്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഹമാസ് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യയും എല്ലാ ദിവസവും നൂറുകണക്കിന് ആളുകളെ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് തുടരും, ഭക്ഷണം ഇനിയും വിതരണം ചെയ്യില്ല, പട്ടിണി മരണത്തിന്റെ ആ വക്കിൽ ഒരു ഒരു വംശഹത്യ, എല്ലാ അർത്ഥത്തിലുമുള്ള ഒരു എത്നിക് ക്ലീൻസിങ്, അത് ഞങ്ങൾ തുടരുമെന്ന് തന്നെയാണ്. എന്ന് മാത്രമല്ല, ഇതിന്റെ അകത്ത് ഫലസ്തീൻ ഇപ്പോ ഏതോ ഐക്യരാഷ്ട്രസഭയിലെ ഏതാണ്ട് നൂറ്റിപ്പത്ത് രാജ്യങ്ങളോളം ഫലസ്തീൻ എന്ന് പറയുന്ന ഇല്ലാത്തൊരു ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചല്ലോ. ആ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമ്പോ സ്വാഭാവികമായും ഫലസ്തീനികൾക്ക് അവരുടെ ഒരു സ്വയം നിർണയാവകാശം, അവർക്കൊരു സ്വതന്ത്രമായിട്ടുള്ള സർവ്വ അധികാരങ്ങളും അവകാശങ്ങളും ഒക്കെ അവരുടെ പരിഗണിക്കുന്ന ഒരു രാഷ്ട്രത്തിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സ്റ്റെപ്പ് എടുക്കുമെന്ന് ഇതിൽ പറയേണ്ടിയിരുന്നു. പക്ഷെ അതിന് പകരം ഇതിൽ പറഞ്ഞിട്ടുള്ള എന്താണ്? എല്ലാ കണ്ടീഷൻസും മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ ഇരുപത് പത്തൊമ്പതിന പദ്ധതിയും നടപ്പാക്കി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ആശയവിനിമയം നടത്തും. എന്തിനു വേണ്ടി? ഇസ്രായേലും ഫലസ്തീൻ സൈഡും തമ്മിൽ ആശയവിനിമയം നടത്തും. അത് എന്തിനാണെന്നോ അതോ അവസാനമായിട്ടൊരു ഫലസ്തീൻ രാഷ്ട്രത്തിലേക്ക് എത്തുമെന്നോ എവിടെയും ഒരു ഉറപ്പില്ല. അത് ഇപ്പൊ നോക്കൂ, രണ്ടായിരത്തി നാലിൽ ബെയ്റൂത്തിൽ വെച്ച് നടന്ന ഒരു എല്ലാ അറബ് രാജ്യങ്ങളെയും കൂട്ടി നടന്ന ഒരു സമ്മേളനത്തിൽ വെച്ചിട്ട് അമേരിക്ക പ്രഖ്യാപിച്ചതാണ് ഫലസ്തീൻ രാഷ്ട്രം. പൂർണ്ണമായിട്ടും അങ്ങനെ തന്നെ എഴുതി ഒപ്പിട്ട് കൊടുത്ത ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. തൊണ്ണൂറ്റിമൂന്ന് ഓസ്ലോ കരാർ അങ്ങനത്തേതായിരുന്നു. പക്ഷെ അതിലൊന്നും ഈ ഫലസ്തീൻ രാഷ്ട്രം നടപ്പാകാൻ പോയിട്ടില്ല. മാത്രമല്ല അത് ആ കരാറുകളൊന്നും നടപ്പായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോ ഈ ഒരുപാട് കണ്ടീഷനുകളുടെ പുറത്ത് ഫലസ്തീനികൾക്ക് സ്വയം നിർണ്ണയാവകാശം കൊടുക്കും, അവരുടെ ആ ചർച്ചകളിൽ ഞങ്ങൾ ആശയവിനിമയം നടത്തുമെന്നൊക്കെ പറയുന്നത് വെറും ഒരു പുകമറ മാത്രമാണ്. ഇവിടെ വളരെ സുപ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഈ ഫലസ്തീനികളെ പൂർണ്ണമായിട്ടും അംഗീകരിക്കാൻ, ഇപ്പൊ ഗസ നിരായുധീകരിക്കുമെന്ന് പറയുന്നു. ഗസയിലെ ആളുകൾ ആയുധമെടുത്തത് എന്തിനാണ്? അവർ ആയുധമെടുത്തത് ഭീകരപ്രവർത്തനം നടത്താനോ അതല്ലെങ്കിൽ ഏതെങ്കിലും അർത്ഥത്തിലുള്ള പിന്നെ ശത്രുവിനെ അങ്ങോട്ട് കടന്നാക്രമിക്കാനോ അല്ല. അവരുടെ സ്വന്തം പ്രദേശത്തെ അധിനിവേശം ചെയ്ത ഒരു അധിനിവേശ സൈന്യത്തിനെതിരെ നടത്തുന്ന പ്രതിരോധമാണ് ഹമാസിന്റെ ആയുധം എന്ന് പറയുന്നത്. ഫലസ്തീനികൾ ആയുധമെടുക്കുന്നത് സ്വന്തം ഭൂമിയെ സംരക്ഷിക്കാനും തിരിച്ചു വരാനുള്ള അവരുടെ അവകാശത്തെ പ്രതിരോധിക്കുന്നതിനുമാണ് അവർ ആയുധം എടുത്തത്.
യെസ്
ആ ആയുധത്തെ നിങ്ങൾ ഇനി ഒരു ഭീഷണിയാകരുത് അയൽ രാജ്യങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന് ഒരു ഭീഷണിയാകരുത് എന്ന് പറയുമ്പോൾ പ്രതിരോധിക്കാനുള്ള അവരുടെ അവകാശത്തെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പരാജയപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ പറയുന്നു ഈ ഫലസ്തീൻ
യെസ് ഞാൻ സമയക്കുറവുകൊണ്ട് ഇടപെടുകയാണ് ശ്രീ താജ് ആലുവ. എന്തായാലും താങ്കൾ പറഞ്ഞതുപോലെ തന്നെ തീർത്തും ഏകപക്ഷീയമായ ഒരു പദ്ധതി, ഒരു വെടിനിർത്തൽ പദ്ധതി അല്ലെങ്കിൽ യുദ്ധവിരാമ പദ്ധതിയാണ് ട്രംപ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് ഹമാസ് അംഗീകരിക്കാൻ ഇടയില്ല. ഇനി ഹമാസ് ചില ഭേദഗതികൾ നിർദ്ദേശിച്ചാൽ പോലും അത് ട്രംപോ നെതന്യാഹുവോ അംഗീകരിക്കാൻ പോകുന്നില്ല എന്നതാണ് വാസ്തവം. അപ്പോൾ ഒരു യുദ്ധവിരാമം ഉടനെയെങ്ങും ഉണ്ടാകാൻ ഇടയില്ല എന്നാണ് നമുക്ക് വിലയിരുത്തേണ്ടി വരുന്നത്.